Number five, cancrum oris അല്ലെങ്കിൽ നോമ disease. മുഖത്തെ ടിഷ്യൂകൾ നശിക്കുന്ന ഒരു വ്യത്യസ്തമായ അസുഖമാണ് ഈ നോമ disease. മെയിനായിട്ട് വ്യക്തിശുചിത്വമില്ലായ്മയും നല്ല ശുദ്ധമായ കുടിവെള്ള ലഭ്യതക്കുറവുമാണ് ഈ ഒരു അസുഖത്തിന് കാരണം. അതുകൊണ്ട് തന്നെ മിക്ക ആഫ്രിക്കൻ കൺട്രികളിലും ഈ ഒരു അസുഖം കോമൺ ആണ്. ഈ ഒരു അസുഖം ബാധിച്ചതിൽ എൺപത് ശതമാനം ആൾക്കാരും മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്പർ ഫോർ, കോണോക്യൂട്ടേനിയം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊമ്പ് പോലുള്ള ട്യൂമറുകൾ പൊന്തി വരുന്ന ഒരവസ്ഥയാണ് ഈ അസുഖം. ശരീരത്തിലെ ക്യൂട്ടിൻ അഥവാ നമ്മുടെ നഖത്തിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു ട്യൂമറായിട്ട് മുളച്ചു വരുന്നത്. ഈ ഒരു ട്യൂമറിന് കാരണം എന്താണെന്ന് വ്യക്തമായ ഒരു എക്സ്പ്ലനേഷൻ നൽകാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. നമ്പർ ത്രീ, യോമാസെറ്റോമ അല്ലെങ്കിൽ മെഡ്യൂസാസ് ഫുട്ട്. ഇതൊരു ഫംഗൽ രോഗമാണ്. കാലിൽ നിന്ന് ന്യൂട്രീഷൻസ് എടുത്ത് കാലിൽ ഒരു എക്കോസിസ്റ്റം തന്നെ ഫംഗസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു അവസ്ഥയാണിത്. കൃഷിസ്ഥലങ്ങളിലും ചെളിയിലും പണിയെടുക്കുന്നവർക്കാണ് ഈ ഒരു അസുഖം മെയിനായിട്ട് വരാറ്. നമ്പർ ടു, ഹാർലിക്വിൻ ലെക്സിയോസിസ്. ഈ ലിസ്റ്റിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണിത്. ജനിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ സ്കിന്നിന്റെ കട്ടി കൂടി ചെറിയ മൂവ്മെന്റ് ഉണ്ടാവുമ്പോൾ തന്നെ സ്കിന്ന് പൊട്ടിപ്പൊളിഞ്ഞ് വരുന്ന ഒരവസ്ഥ. ഈ ഒരു അസുഖബാധിതരുടെ എണ്ണം വർഷം തോറും കൂടിക്കൂടി വരികയാണ്. സ്കിന്നിൽ സോഫ്റ്റ് ടിഷ്യൂസിന്റെ അഭാവം മൂലമാണ് ഈ ഒരു അസുഖം ഉണ്ടാവുന്നത്. നമ്പർ വൺ, നെക്രോസൈറ്റിംഗ് ഫാസിയാറ്റിസ്. മനുഷ്യമാംസം തിന്നുന്ന ഒരു ബാക്ടീരിയ നമ്മുടെ പ്രതിരോധശേഷി കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനുള്ളിൽ കയറി ചെറിയ ചെറിയ ഭാഗങ്ങളിൽ തിന്ന് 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 വലിയ കോളനികളായി മനുഷ്യമാംസം മൊത്തത്തിൽ തിന്നെടുക്കുന്ന ഒരു വിചിത്രമായ ബാക്ടീരിയ.